തൊഴിലന്വേഷകരുടെ പ്രാർത്ഥന. നെറ്റിയിലെ വിയർപ്പുകൊണ്ട് ഉപജീവനം നേടണമെന്ന് ആദ്യപിതാക്കന്മാരോട് കൽപ്പിച്ചരുളിയ ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അധ്വാനിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്നവരെ ആശ്വസിപ്പിക്കുന്ന യേശുനാഥ, ലോകമെങ്ങും തൊഴിൽ ചെയ്യുന്നവരെയും അവർക്ക് തൊഴിൽ നൽകുന്നവരെയും ഞങ്ങൾ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. തൊഴിലുകളിൽ വ്യാപൃതരായിരിക്കുന്നവർക്ക് ചുമതലാബോധവും സത്യസന്ധതയും നൽകണമേ. കുടുംബങ്ങളുടെ അഭിവൃദ്ധിക്കും രാജ്യപുരോഗതിക്കുമായി അവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ആശീർവദിക്കണമേ. ആരോഗ്യവും വിദ്യാഭ്യാസവും ഉണ്ടായിട്ടും തൊഴിൽ ലഭിക്കാതെ വലയുന്നവരെ അനുഗ്രഹിക്കണമേ. അവർക്ക് ഓരോരുത്തർക്കും അനുയോജ്യമായ ജോലി ലഭിക്കുവാൻ അങ്ങ് തിരുമനസ്സാകണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം തേടിയിട്ടുള്ള വ്യക്തികളെ കരുണാപൂർവം കടാക്ഷിക്കണമേ. മാതാവിനോടും വളർത്തുപിതാവിനോടുമൊപ്പം അധ്വാനിച്ച് തൊഴിലിൻ്റെ മാഹാത്മ്യം ഞങ്ങളെ പഠിപ്പിച്ച യേശുവെ, തൊഴിലന്വേഷകരുടെ രായ ഞങ്ങളുടെ സതുദ്യമങ്ങൾ സഫലമാക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.